പാശ്ചാത്യ മാധ്യമ ലോകത്ത് ഏറ്റവും ക്രെഡിബിലിറ്റി അഥവാ വിശ്വാസ്യതയുള്ളൊരു പത്രമാണ് the guardian. ലാഭക്കൊതി മൂലമല്ല അത് പ്രവർത്തിക്കുന്നത്, ലാഭത്തിന് വേണ്ടിയല്ല. പ്രതിബദ്ധത, പൊതുജനങ്ങളോടുള്ള പ്രതിജ്ഞാബദ്ധത, അതാണ് അതിൻ്റെ മോട്ടോ എന്ന് പറയുന്നത്. അതിനെ കൺട്രോൾ ചെയ്യുന്നത്, അതാണ് അതിൻ്റെ പ്രത്യേകത. പത്രം ഇപ്പോൾ നഷ്ടത്തിലാണ്, അപ്പോൾ അതിനെ സഹായിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും സബ്സ്ക്രൈബ് ചെയ്തു, കാരണം നമുക്ക് സത്യം അറിയണമല്ലോ. അപ്പോൾ ഈ പത്രത്തിൽ വന്ന ഒരു സോഫ്റ്റ് സ്റ്റോറി, ആ സോഫ്റ്റ് സ്റ്റോറിയിലെ ഒരു ഉൾക്കാഴ്ചയാണ് ഇക്കുറി റോബിൻ മാഷ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
സന്തോഷം, സ്വാഗതം. പക്ഷേ ഇത് ഈ കഥ യു എസിലാണ് നടക്കുന്നത് നടന്നത്. ഈ കഥയിലെ നായകൻ്റെ പേര് മാർക്ക് എന്നാണ്. ആ മാർക്ക് എന്നുള്ള പേര് യഥാർത്ഥ പേരാണോ എന്ന് നമുക്കറിയില്ല.
മാർക്ക്
ഇനി എന്തായാലും ഈ വാർത്തയുടെ ഉള്ളടക്കങ്ങൾ ചിലത് അവർ മറച്ചു വെച്ചിട്ടുണ്ട്. അത് വ്യക്തിപരമായുള്ള പ്രൈവസിയുടെ പ്രശ്നങ്ങളായിരിക്കും.
പ്രൈവസിയിലേക്ക് അവർ കടന്നു കയറാത്തൊരു പത്രമാണിത്, ടാബ്ലോയിഡ് പോലല്ല.
അതെ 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 പോലീസ് കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഈ വാർത്ത സൂചിപ്പിക്കുന്നത് നമ്മൾ എത്രത്തോളം വിശ്വാസവും എത്രത്തോളം വിശ്വാസത്തിൻ്റെ ആഴം, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ വഞ്ചിക്കുന്നതിൻ്റെ ആഴം എത്രത്തോളം വലുതാണ്, അതല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള പരസ്പരമുള്ള വിശ്വാസത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്. നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിലുള്ള നമ്മുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ഈ പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ട് ആലോചിക്കാവുന്നതാണ്. ഇത് വളരെ വിചിത്രമായിട്ടുള്ള സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു കഥയാണ്, അല്ലെങ്കിൽ ഒരു സംഭവമാണ് നമുക്ക് നമുക്ക് മുന്നിലുള്ളത്. ആ വാർത്ത ഇതാണ്. മാർക്ക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് കാഴ്ചയില്ല. അപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടത് അയാൾക്ക് പ്രകൃതിയുള്ള കാഴ്ച നഷ്ടപ്പെട്ട ഒരാളാണ്. ചികിത്സകളും നടക്കുന്നുണ്ട്. ആ ചികിത്സ കാഴ്ച തിരിച്ചു കിട്ടാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി പ്രതീക്ഷയുണ്ട്. അതിന് സാധ്യതയ്ക്ക് വേണ്ടിയാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് മൂന്ന് കുട്ടികളുണ്ട്.
മൂന്ന് കുട്ടികളോ?
മൂന്ന് കുട്ടികളുണ്ട്. മുതിർന്ന കുട്ടികളല്ല, അവരൊക്കെ പ്രായമായി വരുന്ന കുട്ടികളുമാണ്. അയാളുടെ ഭാര്യ ഇദ്ദേഹത്തെ വളരെ കാര്യമായി പരിചരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അവർ മറ്റു വിഷമങ്ങളൊക്കെ അവർ തന്നെ നല്ല വില കൂടിയ ഭക്ഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്, അദ്ദേഹം നടക്കാനും കാണാനും വയ്യാത്ത ഒരാളാണ്, ഹെൽപ്ലെസ് ആണ്. അപ്പോൾ അദ്ദേഹത്തെ പരിചരിക്കാനായി വില കൂടിയ ഭക്ഷണങ്ങളൊക്കെ അവർ വാങ്ങി വാങ്ങിച്ച് അദ്ദേഹത്തിന് നൽകിയിരുന്നു. എന്നിട്ട് അവർ ഈ വില വില കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കാതെ ഭർത്താവിനത് കൊടുത്തുകൊണ്ട് വില കുറഞ്ഞ ഭക്ഷണം കഴിച്ചു. അങ്ങനെയാണ് അവർ ജീവിച്ചത്. അത്രയും ലളിതമായിട്ട് തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് സ്നേഹ സമ്പന്നയായ ഒരു ഭാര്യ ആയിരുന്നു ആണ് അവർ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പം വീട്ടിൽ ആരുമില്ലാതിരുന്ന ഒരു ദിവസം അദ്ദേഹത്തിന് ചെറിയ കണ്ണിനെന്തോ ഒരു ചെറിയ വ്യത്യാസം വരുന്ന പോലെ അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കാഴ്ചയിൽ ചില മങ്ങിയ അപൂർവം ചില നിറഭേദങ്ങൾ വന്നു.
അദ്ദേഹം പതുക്കെ തിരിച്ചറിഞ്ഞു തനിക്ക് കാഴ്ച തിരിച്ചു കിട്ടാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. അപ്രതീക്ഷിത, അത് ചികിത്സയുടെ ഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവുക. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ കണ്ണിലേക്കുള്ള നേർവുകളും തലച്ചോറുമായിട്ടുള്ള നേർവുകളൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സാവധാനത്തിൽ കാഴ്ച തിരിച്ചു കിട്ടി തുടങ്ങി. അപ്പൊ ഈ കാഴ്ച എന്ന് വെച്ചാൽ വളരെ അവ്യക്തമായ കാഴ്ചയാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? തൻ ഇത് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയല്ലേ, വേണമെങ്കിൽ ഭാര്യ അപ്പം തന്നെ ഫോൺ ചെയ്തിട്ടോ അല്ലെങ്കിൽ വിളിച്ചു വരുത്തിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവർ വരുമ്പോഴോ ആ സന്തോഷകരമായ വാർത്ത അവരെ അറിയിക്കണം. പക്ഷേ അദ്ദേഹത്തിന് തോന്നിയ ഒരു ഉൾവിളി പോലെ ഉൾവിളി പോലെ അദ്ദേഹത്തിന് തോന്നി, ഇത് ഞാൻ ഇപ്പം തൽക്കാലം അവരോട് പറയേണ്ടതില്ല, പകരം എന്താണ് ഈ വീട്, എൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ഞാൻ കാണട്ടെ, എന്നിട്ട് അത് കുറച്ച് കാഴ്ചയെല്ലാം കണ്ട് ഒന്ന് ഭംഗിയായിട്ട് അത് പൂർണ്ണമാക്കിയ ശേഷം സർപ്രൈസ് ആയിട്ട് ഇത് പറയാം. അയാളൊരു നല്ല ഭർത്താവാണ്, തൻ്റെ ഭാര്യ തന്നെ സ്നേഹിക്കുന്ന ആളുമാണ്, അങ്ങനെ വിചാരിക്കുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ആ സർപ്രൈസിന് വേണ്ടി അദ്ദേഹം സൂക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിന് ഇങ്ങനെ കാഴ്ച കൂടി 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 വന്ന് പതുക്കെ പതുക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നു, താൻ അറിയാതെ ഈ വീട്ടിൽ മറ്റു ചില ആരോ ഉണ്ട്, താൻ അറിയാതെ മറ്റു ചില ശബ്ദങ്ങൾ ഈ വീട്ടിൽ ഉണ്ട്, ഈ മറ്റു ചില പ്രവർത്തനങ്ങൾ താൻ അറിയാതെ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. അദ്ദേഹം മനസ്സിലാക്കുകയാണ്. പതുക്കെ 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 അദ്ദേഹം തിരിച്ചറിയുന്നു, തൻ്റെ ഭാര്യ തനിക്ക് നല്ല വില കൂടിയ ഭക്ഷണങ്ങൾ തരുമ്പോൾ അത് ഭാര്യ വില കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നു എന്ന് വിചാരിച്ചിരുന്ന, ഭാര്യ വില കുറഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് ധരിച്ചിരുന്ന അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുന്നു. അടുക്കളയിലെ ഫ്രിഡ്ജിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ വലിയ വില കൂടിയ അവർക്ക് കിട്ടുന്ന ആ അദ്ദേഹത്തിന് പൈതൃകമായ അദ്ദേഹത്തിന് സമ്പത്തുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മറ്റു മാർഗങ്ങളോട് അദ്ദേഹത്തിന് ഭൂസ്വത്തൊക്കെ ഉള്ള ആളാണ്, സമ്പത്തുണ്ട്.
ഇതിനേക്കാൾ വില കൂടിയ
അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഈ സമ്പത്ത്, ഇൻഷുറൻസും മറ്റു കാര്യങ്ങളൊക്കെ, ആ സമ്പത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആർഭാട ജീവിതമാണ് ഭാര്യ നയിക്കുന്നത്. ഇതിനേക്കാളും ഇത് കപടമായിരുന്നു എന്ന് അദ്ദേഹം അദ്ദേഹം തിരിച്ചറിയുന്നിടത്ത് അദ്ദേഹം അലമാരയിൽ സൂക്ഷിച്ചിരിക്കുന്ന, ഭാര്യ ഇല്ലാത്ത സമയത്ത് ജോലിക്ക് പോകുമ്പോൾ അലമാരയിൽ സൂക്ഷിച്ചിരിക്കുന്ന വില കൂടിയ ആഭരണങ്ങൾ അദ്ദേഹം കാണുകയാണ്. അവർ ആ അപ്പൊ അവരുടെ അവരുപയോഗിച്ചിരുന്ന വില കൂടിയ ആഭരണങ്ങളോടൊപ്പം അവരുടെ ഫോട്ടോകൾ, അവരുടെ ആൽബങ്ങൾ, അവരുടെ Facebook, അവരുടെ മറ്റു ചില സ്ഥലങ്ങൾ, അവരുടെ സോഷ്യൽ മീഡിയ ഇടങ്ങൾ ഒക്കെ അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം കാണുമ്പോഴാണ് അവരുടെ മറ്റൊരു ജീവിതം, മറ്റൊരു ആർഭാ അത്ഭുത ലോകം, ആർഭാടം നിറഞ്ഞ ജീവിതം.
ഒരത്ഭുത ലോകം.
അദ്ദേഹം പിന്നെ ഈ താഴെ ചെല്ലുമ്പോൾ എവിടെയാ, താഴെ അദ്ദേഹത്തിന്റെ കാർ പോർച്ച് ചെന്ന് നോക്കുമ്പോൾ ഒരേ ഒരു കാറുണ്ടായിരുന്ന, ഒട്ടും ആർഭാടമില്ലാതെ ജീവിച്ചിരുന്ന അത് അവരുടെ ജീവിതത്തിൽ മൂന്ന് കാറുകൾ. അപ്പൊ ഈ മൂന്ന് കാറുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. സ്ഥിരമായി ആ വീട്ടിൽ തന്നോട് താൻ താമസിക്കുന്ന അന്ധനായ തൻ്റെ വീട്ടിൽ മറ്റൊരാൾ താമസിക്കുന്നു. സാവധാനത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ ഭാര്യ മറ്റൊരാളുമായി ബന്ധമുണ്ട്, വർഷങ്ങളായി ബന്ധമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവ് അദ്ദേഹത്തെ ഷോക്ക്, അദ്ദേഹം ഞെട്ടലുണ്ടാക്കി.
ആ
ഇത് ആരോടും പറയാൻ പറ്റില്ലല്ലോ. ഈ കാര്യം അറിഞ്ഞതിന് ശേഷം വളരെ സാവധാനത്തിൽ ഇത് ഭാര്യയോട് പറയണ്ടേ? ഈ തിരിച്ചറിവുകൾ പതുക്കെ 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 തന്നെ വഞ്ചിക്കുകയായിരുന്നു അവർ എന്ന് മനസ്സിലാക്കി എങ്ങനെ ഇതിനെ നേരിടണം. ഒരാളോട് പോലും ഇയാളത് ഈ കാര്യങ്ങൾ അറിയിച്ചില്ല. ഇപ്പൊ malayalam ത്തിൽ ചെസ് എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ട്, ഇതേപോലെയുള്ള ദിലീപ് അഭിനയിച്ചൊരു, അതെ.
ചെസ്സിൽ ഇതേ ഇതുപോലെ ഉണ്ട്. ദിലീപാണ് അന്ധനായിട്ട് അഭിനയിക്കുന്നു.
അപ്പോൾ അന്ധനായിട്ട് അഭിനയിച്ചിട്ട് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് പിന്നെ അത് ഒത്തിരി സിനിമകൾ ലോകത്ത് പല ഭാഗങ്ങളിലും വന്നിട്ടുണ്ട്.
ഏ
ഇത് ഭയങ്കര സിനിമാറ്റിക് ആയിട്ടുള്ളൊരു സംഗതി. അങ്ങനെ ഇദ്ദേഹത്തിന് പറയാൻ നിവൃത്തിയില്ല. പക്ഷെ ഒടുവിൽ അദ്ദേഹം ഭാര്യയോട് രണ്ടും കൽപ്പിച്ച് ഈ കാര്യം അറിയിക്കുകയാണ്. മാർക്ക്, ഭാര്യ തന്നോടിത് മറച്ചു വെച്ചത് കാഴ്ച വന്നതിൻ്റെ പേരിലല്ല, കാഴ്ച കിട്ടിയിട്ട് തന്നോടത് മറച്ചു വെച്ചു എന്നുള്ളതാണ്. തൻ്റെ രഹസ്യങ്ങൾ സ്വകാര്യമായി പിന്നെ മനസ്സിലാക്കി എന്നുള്ളതാണ്. അതൊരു ക്രൈം ആയിട്ടാണ് അവർ കാണുന്നത്. അമേരിക്കയിൽ അത് ക്രൈമായിട്ട് കാണാം, ക്രൈം കാണാം.
ക്രൈമാണ്, പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം,
പക്ഷെ അതിനേക്കാൾ വലിയ ക്രൈമല്ലേ ഈ ഭർത്താവിനോട് അവർ ചെയ്തത്.
വഞ്ചന.
ആ വഞ്ചന വഞ്ചന ചെയ്തു. ഇവർ തമ്മിൽ വലിയ വഴക്കായി, വലിയ തർക്കമായി. കുട്ടികൾ വന്ന് ഇടപെട്ടു. കുട്ടികൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലായി ഈ വഴക്ക്. ഇത് കയ്യിൽ നിന്ന് പോയി. കാരണം ഇയാൾക്കിപ്പോൾ കാണാമല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുട്ടികൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ നയൻ വൺ വൺ പോലീസിലേക്ക് വിളിക്കുന്നു. പോലീസ് അവിടുത്തെ എമർജൻസിയിൽ വിളിക്കുന്നു.
അവിടുത്തെ എമർജൻസി നമ്പർ
വേറെ വേറെ നിവൃത്തിയൊന്നുമില്ല. അങ്ങനെയാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത് ആദ്യമായിട്ട്. പോലീസ് വരുന്നു, പോലീസ് ആ ലേഡിയെ അറസ്റ്റ് ചെയ്യുന്നു. തന്നെ വഞ്ചിച്ച ലേഡിക്കെതിരെ അദ്ദേഹം കേസ് കൊടുക്കുന്നു. ആ കേസ് ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ വിധി വളരെ പ്രധാനമായിരിക്കും.
അപ്പം അപ്പോൾ അതെ, അതിൻ്റെ വിധി വളരെ പ്രധാനമാണ്. എങ്ങനെയായിരിക്കും ആ വിധി വരിക എന്നറിയില്ല. ആ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന രീതിയിലൊന്നും ഉണ്ടോ ഇല്ലോ എന്നൊക്കെയുള്ള വേറെ കാര്യങ്ങൾ വരുമ്പോഴും ഇവിടെ ഒരു ഒരു കാര്യം നമുക്ക് മുന്നിൽ വരുന്നത്, നമ്മുടെയൊക്കെ ഈ സൊസൈറ്റിയിലേക്ക് വന്നാൽ, നമ്മുടെ ചുറ്റുപാടിലേക്ക് വന്നാൽ പരസ്പര വിശ്വാസത്തിൻ്റെയും പരസ്പര ധാരണയുടെയും ഒപ്പം പോകേണ്ട നമ്മുടെ ഫാമിലികളൊക്കെ പലപ്പോഴും ആധുനിക ലോകത്ത് നമ്മുടെ ഫാമിലികളൊക്കെ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഡിവോഴ്സ് വളരെ വേഗത്തിൽ അതിദ്രുതം നടക്കുമ്പോൾ അതിദ്രുതം നടക്കുമ്പോൾ യാതൊരുവിധ ഇപ്പം ഞാനിപ്പോൾ ഈ ക്രിസ്ത്യൻ ഫെയ്ത്ത് പ്രകാരം വിവാഹങ്ങളിൽ ഈ ക്രിസ് ഈ കല്യാണത്തിന് മുമ്പ് ഒരു കോഴ്സുണ്ട്.
അതെ അതെ.
അവർക്കൊരു ധാരണ, വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഒരു അവയർനെസ് ഉണ്ടാക്കുന്ന ഒരു പിന്നെ കോഴ്സ് നടക്കുന്നുണ്ട്. ഇപ്പം അത് കോപ്പി ചെയ്തിട്ട് ഇപ്പോൾ പലരും അതേപോലെ തന്നെ മറ്റു മതങ്ങളിലുള്ള കല്യാണങ്ങൾക്ക് മുമ്പ് ഇത് നടത്തുന്നുണ്ട്. അപ്പം ഞാനത് എപ്പോഴും ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ക്രിസ്ത്യൻ പിന്നെ ഈ മതവിഭാഗങ്ങൾക്കിടയിൽ ഈ ഡിവോഴ്സ് കുറവാണ്, പൊതുവെ കുറവാണ്.
കാത്തലിക്സിനിടയിൽ പ്രത്യേകിച്ചും, കാരണം അവർക്ക് എനിക്ക് തോന്നുന്നു അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട് പള്ളിയിൽ നിന്ന്.
കാത്തലിക്സിനിടയിൽ കൗൺസിലിംഗ് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഈ കൗൺസിലിംഗ് സെൽഫായിട്ട് തന്നെ ഒരു കൗൺസിലിംഗ് പണ്ടത്തൊക്കെ നമുക്കുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ മുത്തശ്ശനോ മുത്തശ്ശിയോ കാരണന്മാരും വാപ്പന്മാരും ഉമ്മമാരൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അത് വല്യപ്പനോട് പരാതി പറയും, അല്ലെങ്കിൽ വല്യമ്മയോട് പോയി പരാതി പറയും, അവരിതിൻ്റെ അകത്ത് ഇടപെടും. ഈ പരസ്പരമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സ്ട്രക്ചർ ഇല്ല.
അതെ അതെ. കുടുംബം, കുടുംബത്തിൻ്റെ സ്ട്രക്ചർ അത് പാശ്ചാത്യ സമൂഹത്തിലില്ല, അത് കുടുംബമില്ല കേട്ടോ.
ഫാമിലിയാണ് ഏറ്റവും വലുത്. അപ്പം ആ
ഇനി മാഷെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. അതായത് ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത് പഠിച്ച ഷേക്സ്പിയറിൻ്റെ ഒരു line, frailty thy name is woman, അങ്കുശമില്ലാത്ത ചാബല്യമേ നിന്നെ അങ്കനെ എന്ന് വിളിക്കുന്നു പാരിൽ നാം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യം മാഷു ഓർക്കണം, ഈ രാജ്യത്ത് നമ്മുടെ അനുഭവത്തിൽ ഷേക്സ്പിയർ അങ്ങനെ പറഞ്ഞു.
ആരാണ് kerala ത്തിലത്
അത് അദ്ദേഹം പാശ്ചാത്യനാണ്.
malayalam ത്തിൽ ആ malayalam ത്തിൽ അത് ആരാണ് അങ്ങനെ പരിഭാഷപ്പെടുത്തിയത്?
പരിഭാഷ നല്ല കവികളായിരിക്കണം.
വലിയ വലിയ കവി, വലിയ വലിയ കവിയാണ് അത്.
എനിക്ക് എനിക്ക് ഓർമ്മ എനിക്ക് അറിയില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും. വള്ളത്തോളോ അങ്ങനെയുള്ള കവി, വള്ള ആ രീതിയിലുള്ള കവികളാണ്. കാരണം പ്രാസവും എല്ലാം ഒപ്പിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ, അതിമനോഹരമായ പ്രയോഗമാണ്.
അതിമനോഹരമായ മീറ്റർ അതുകൊണ്ട്
നമ്മളങ്ങനെ സ്ത്രീകളെ ഇടിച്ചു താഴ്ത്തി പറയുമെന്നല്ല, അങ്ങനെ കാണ കാണുകയും വേണ്ട.
വേണ്ട. kerala ത്തിൽ ഞാൻ ഉദാഹരണം പറയാം. ഇതിപ്പോൾ മാഷ് കണ്ണില്ലാതിരുന്ന അവസരത്തിൽ ചതിച്ച ചതിയാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ടും ഭർത്താവ് സ്വ അവരുടെ യൗവനത്തിൽ മരിച്ചു പോയിട്ടും ഈ പറയുന്ന പാതിവൃത്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിലനിൽക്കുന്ന എത്രയോ എനിക്ക് ചുറ്റുമുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്.
ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട് അസാമാന്യ സ്നേഹത്തിൻ്റെ, അതെ, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന.
അവരെ ഒരൊറ്റയാളെ അടുപ്പിക്കാത്ത അങ്ങനെ നടക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരെ നമ്മൾ വണങ്ങണം.
വണങ്ങണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.